രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ജനകീയ വില്ലേജ് ഓഫീസർക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഇതാദ്യമായിട്ടായിരിക്കും വണ്ടൂരിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് ചേർന്ന് ഒരു വില്ലേജ് ഓഫീസർക്ക് യാത്രയയപ്പ് നൽകുന്നത്. പി ആർ രാജീവ് കുമാറിനാണ് ഊഷ്മളമായ യാത്രയയപ്പ് ലഭിച്ചത്.
കിട്ടും, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ അല്ലേ?
നമ്മുടെ വില്ലേജ് ഓഫീസർ കുറഞ്ഞ കാലം കൊണ്ടാണ് എനിക്ക് അദ്ദേഹവുമായി അടുത്തിടപഴകാൻ കഴിഞ്ഞത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും സ്വഭാവമൊക്കെ കണ്ടപ്പോൾ ഏറ്റവും ജനകീയമായ രീതിയിൽ ജനകീയനായൊരു വില്ലേജ് ഓഫീസറായി 2 വർഷക്കാലം സേവനമനുഷ്ഠിച്ച് ഏകദേശം 9,000-ത്തോളം സർട്ടിഫിക്കറ്റുകൾ ഒരു മാസം കൃത്യമായി ഒരാൾക്കും ഒരു പരാതിയും പറയാതെ നൽകാൻ കഴിഞ്ഞ ആളുകളെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വില്ലേജ് ഓഫീസർ ആരായിരിക്കണം, എന്തായിരിക്കണം ഒരു വില്ലേജ് ഓഫീസർ എന്ന് മാതൃകാപരമായി കാണിച്ചു കൊടുത്ത ആളാണ് രാജീവ് സാർ.
നേരെ മറിച്ചുകൊണ്ട് വണ്ടൂർ വില്ലേജിൽ വരുമ്പോൾ നമുക്കതിനെല്ലാം നല്ല ആ ഒരു പരിപാടിക്ക് നേരെ എതിരായിട്ട് തന്നെ എങ്ങനെ ജനങ്ങളെ സേവിക്കണം എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ വണ്ടൂരിലെ വില്ലേജ് ഓഫീസ്. അത് കുറച്ച് കാലങ്ങളായിട്ട് സാറ് വന്നതിന് ശേഷം അതിനൊരു ഉദാഹരണമാണ്. നമ്മൾ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ കുറച്ചു നേരമായി ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ സാറ് യാത്ര പറയാൻ വേണ്ടി പോയതാണ് മറ്റ് സ്ഥാപനങ്ങളിലൊക്കെയാണ് ഒക്കെ. കാരണം ഇപ്പോൾ നേരത്തെ മലയൊക്കെ പറഞ്ഞ പോലെ, മുരളിയേട്ടൻ പറഞ്ഞ പോലെയൊക്കെ പല ഓഫീസേഴ്സോട് വന്നിട്ടും ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായില്ല.
കൊല്ലം സ്വദേശിയായ രാജീവ് കുമാർ 2 വർഷം മുമ്പാണ് വില്ലേജ് ഓഫീസറായി വണ്ടൂരിലേക്ക് എത്തുന്നത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ പൊതുജനങ്ങളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിനായി. വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായി വില്ലേജ് ഓഫീസിൽ എത്തുന്നവരെ അധികം നടത്തിക്കാത്തതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ജനകീയ പരിവേഷം അദ്ദേഹത്തിന് ലഭിച്ചു. ഒരു മാസം 3000-ത്തിലധികം വരുന്ന വിവിധ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി വിതരണം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത്. വണ്ടൂർ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിച്ചുള്ള ആളുകളും എല്ലാ പ്രമുഖന്മാരായിട്ടുള്ള ആളുകളും നാട്ടിലെ ജനങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ട് വളരെ ആ പരിപാടിയിൽ പങ്കെടുത്ത് ഒരാളുടെ നാക്കിൽ നിന്നും സ്വാഭാവികമായി വന്നിട്ടുള്ള ജനകീയൻ എന്ന് പറഞ്ഞ് അതിന്റെ വിശേഷണങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ എല്ലാ തരത്തിലും യോഗ്യനായിട്ടുള്ള ഒരു വില്ലേജ് ഓഫീസറായിരുന്നു. നമ്മുടെ നാട്ടുകാരനല്ലാഞ്ഞിട്ട് കൂടി മറ്റ് നാട്ടിൽ നിന്നും വന്ന് വണ്ടൂരിന്റെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആളായി മാറിയിട്ടുള്ള പ്രിയപ്പെട്ട നമ്മളെ രാജീവ് കുമാർ സാറ് ഇന്ന് നമ്മളുടെ വില്ലേജിലെ ഔദ്യോഗിക ഉത്തരവാദിത്തം അവസാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെയുള്ള ഒരു വില്ലേജിലേക്ക് സ്ഥലം മാറ്റം വാങ്ങി പോവുകയാണ്. സത്യത്തിൽ കുറെ കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് വണ്ടൂർ വില്ലേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ വില്ലേജ് ഓഫീസർമാരും വളരെ മികവുറ്റതാണെങ്കിൽ കൂടി സ്വന്തം നാട്ടിലല്ലാഞ്ഞിട്ട് പോലും ഇവിടെ വന്ന് പ്രവൃത്തി സമയം സത്യത്തിൽ സർക്കാർ സംവിധാനത്തിന്റെ സമയത്തേക്കാൾ കൂടുതൽ സമയം ജോലി ചെയ്ത്, രാവിലെ 9 മണിക്ക് വന്നാൽ പോലും നമുക്ക് വില്ലേജ് ഓഫീസറെ 9 മണിക്ക് വില്ലേജിൽ കാണാം. നിയമപരമായിട്ട് 10 മണിക്കാണ് പരിപാടി തുടങ്ങുന്നതെങ്കിലും ഇവിടെ അദ്ദേഹം അതുപോലെ തന്നെ വൈകുന്നേരവും കൂടുതൽ സമയങ്ങളിലെല്ലാം ജോലി ചെയ്ത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെയും പൊതുകാര്യങ്ങളിലും എല്ലാത്തിലും ഇടപെട്ടുകൊണ്ട് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന്റെ കർമ്മം നിർവഹിച്ച് നാട്ടിലെ ജനങ്ങളുടെ എല്ലാം പ്രശംസയും ഇഷ്ടവും പിടിച്ചു പറ്റിക്കൊണ്ടാണ് അദ്ദേഹം ഇന്ന് നമ്മളെ ഈ ഭാഗത്തുനിന്ന് താൽക്കാലികമായിട്ട് ഔദ്യോഗിക ജീവിതം ഇവിടെ നിന്നും അവസാനിപ്പിച്ചു പോകുന്നത്.
3 മണിയോടെ വില്ലേജ് ഓഫീസിൽ വെച്ചാണ് യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പി അരുൺ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P T Jabeeb Sukkeer, K T Muhammad Ali, Kappil Murali, Girish Paikkadan, A Kunjava, Mansoor Kappil, K C Nirmala തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിലെ ഇടമുളയ്ക്കൽ വില്ലേജിലേക്കാണ് അദ്ദേഹത്തിന് സ്ഥലം മാറ്റം ലഭിച്ചിരിക്കുന്നത്. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.